ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമാമാങ്കത്തിന് തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി. സംസ്ഥാന സ്കൂൾ കലോത്സവ രജിസ്ട്രേഷൻ അല്പസമയത്തിനകം തുടങ്ങും. വിജയികൾക്കുള്ള സ്വർണ്ണക്കപ്പ് തലസ്ഥാനത്തെ എത്തിച്ചു. പുത്തരിക്കണ്ടം മൈതാനിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കലോത്സവ കലവറയുടെ പാലുകാച്ചൽ ചടങ്ങും നടന്നു. സമഗ്ര കവറേജുമായി ടീം ട്വന്റി ഫോർ സജ്ജമാണ്. ഷഹദ് റഹ്മാൻ ചേരുന്നുണ്ട്. ഷഹദ് ചേരുന്നത് കലോത്സവ കലവറയിൽ നിന്നാണ്. ഷഹദ്, കലവറയടക്കം വേദികളടക്കം ബാക്കി കാര്യങ്ങളടക്കം എല്ലാം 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 നമ്മളടക്കം സെറ്റല്ലേ ഷഹദ്?
ആഷ്മി, ഡബിൾ സെറ്റാണ്, ഒരു സംശയം വേണ്ടത്. എന്റെ കയ്യിൽ നല്ല അടിപൊളി പായസമുണ്ട്. ഇത് എന്ത് ചക്കയും ഗോതമ്പും പായസമാണ് കയ്യിലുള്ളത്. അപ്പം ഇതുപോലെ നല്ല വ്യത്യസ്തമായിട്ടുള്ള അടിപൊളി പായസങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ രുചിക്കാം എന്നുള്ളതും ഈ കലോത്സവ വേദിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ്. ഒപ്പം തന്നെ മത്സരാർത്ഥികളൊക്കെ തന്നെ തയ്യാറായിരിക്കുന്നു. വൈകിട്ടോടുകൂടി കൂടുതൽ മത്സരാർത്ഥികളോട് എത്തും. അല്പസമയം മുൻപായിരുന്നു പാലുകാച്ചൽ ചടങ്ങ് നടന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ആ പാലൊക്കെ കാച്ചി മന്ത്രി വി ശിവൻകുട്ടി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ജി ആർ അനിൽ ഉണ്ടായിരുന്നു, പിന്നെ കടകംപള്ളി സുരേന്ദ്രൻ ഉണ്ടായിരുന്നു, മേയർ ആര്യ രാജേന്ദ്രൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരധികം ആളുകളൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ഈ കലവറയിലും അവിടെ എല്ലായിടത്തുമായിട്ട് കൂടുതൽ ആളുകളുണ്ട്. പായസം ഇപ്പോഴും ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അപ്പം അക്ഷരാർത്ഥത്തിൽ ഈ മത്സരാർത്ഥികളെ സ്വാഗതം ചെയ്യാനായിട്ട് ഈ തിരുവനന്തപുരം അക്ഷരാർത്ഥത്തിൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്.